അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് റാഫി എന്നാണ്. ഞാനൊരു പവർ ലിഫ്റ്റിംഗ് അത്ലറ്റാണ്. ഞാനിവിടെ BMC Thrikkakara കോളേജിൽ രണ്ടാം വർഷ BA economics വിദ്യാർത്ഥിയാണ്. അപ്പം ഈ വർഷം മെയ് മാസം ഹോങ്കോങ്ങിൽ വെച്ച് നടക്കുന്ന ഏഷ്യൻ പവർ ലിഫ്റ്റിംഗ് യൂണിവേഴ്സിറ്റി കപ്പിന് ഞാൻ സെലക്ട് ആയിട്ടുണ്ട് ഇന്ത്യൻ ടീമിലേക്ക്. അപ്പം എനിക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകുന്ന അൽ മുക്തദ ഗ്രൂപ്പിൻ്റെ CEO ആയിട്ടുള്ള മുഹമ്മദ് മൻസൂർ സാറിനും GM ആയിട്ടുള്ള അനസ് അബൂബക്കർ സാറിനും എൻ്റെ എല്ലാവിധ നന്ദിയും ഞാൻ അറിയിച്ചു. മെയ് 5 മുതൽ 11 വരെ ഹോങ്കോങ്ങിൽ വെച്ച് നടക്കുന്ന ഏഷ്യൻ യൂണിവേഴ്സിറ്റി കപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഞാൻ പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരുടെ പ്രാർത്ഥനയും സഹായവും ഉണ്ടായിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഏഷ്യൻ യൂണിവേഴ്സിറ്റി ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ പോകുന്ന മുഹമ്മദ് റാഫിക്ക് അൽ മുക്തദർ ഗ്രൂപ്പിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയുമുണ്ട്. പോയി വിജയശ്രീലാളിതനായി വരുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഒരു ചെറിയ ഉപഹാരം.